ശ- ശമ്പളവും ആ, പെൻഷനും കൂടി ഈ കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ശമ്പളത്തിനും പെൻഷനും കൂടി എൺപത് പോയിന്റ് നാല് ശതമാനം, നമ്മുടെ വരുമാനത്തിന്റെ എൺപത് പോയിന്റ് നാല് ശതമാനം വരിക. ശമ്പളവും പെൻഷനും കഴിഞ്ഞിട്ട് നമ്മുടെ കേ- സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ആകെ കിട്ടുന്നത് പത്തൊമ്പത് പോയിന്റ് ഇതാണ്. ഇനി പലിശ കൂടെ കൂട്ടിയാലോ? പലിശ കൂടെ കൂട്ടിയാൽ നമ്മുടെ മുഴുവൻ വരുമാനവും കഴിഞ്ഞ് നമുക്കേതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് കോടി രൂപ കടമെടുക്കണം. അപ്പം ഏ, ശമ്പളം, പെൻഷൻ, ഏ, പലിശ, ഇത് മൂന്നും നിറവേറ്റാൻ നമ്മുടെ വരുമാനം കൊണ്ട് സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ പെൻഷൻ ബാധ്യതയുടെ നാലിരട്ടിയായി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ. നാലര ഇരട്ടി, നാലര ഇരട്ടി. പത്ത് വർഷം കൊണ്ട് നമ്മുടെ ബാധ്യത നാലര ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു. ഇനി അങ്ങോട്ടുള്ള കണക്കുകൾ നോക്കുമ്പം അഹ് ഭീകരമായിട്ടുള്ള സ്ഥിതിയാണുള്ളത്. അപ്പോഴാണ് ഏഹ്,